വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്നും എറണാകുളത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഇന്ന് ഒരു കിടിലൻ Used Laptop ഷോപ്പാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്പർ 1 ക്വാളിറ്റി ഐറ്റംസ് ആണ് അവരിവിടെ വിൽപ്പന നടത്തുന്നത്. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലുമാണ് ലാപ്ടോപ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. വിൻഡോസ് ഉണ്ട്, മാക്ക് ഉണ്ട്, A to Z laptops നിങ്ങൾക്ക് ലാഭത്തിൽ വാങ്ങാം. പിന്നെ ലാപ്ടോപ്പ് വാങ്ങാനായിട്ട് നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, അതുപോലെ കോയമ്പത്തൂരോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒന്നും പോകണ്ട, നേരെ നമ്മുടെ എറണാകുളത്തുള്ള ഈ ഒരു കടയിലേക്ക് വന്നാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ലാപ്ടോപ്സിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളോട് പറഞ്ഞു തരാൻ പോകുന്നത് ലാബ് ഗാരേജിന്റെ അഭിജിത്താണ്. അഭിജിത്ത് ഹായ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലാപ്ടോപ്സ് അല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 8000 രൂപ മുതലാണ് നമ്മൾ.
8000 രൂപയല്ലേ?
അതെ അതെ.
ആ, ഏതാ മോഡൽ ഏതാണ്?
ഈ രണ്ട് മോഡലാണ് വരുന്നത്.
ഓക്കെ, ഈ രണ്ട് മോഡല് ഡെല്ലും ഏസറും അല്ലേ?
അതെ അതെ. ഏസർ, പിന്നെ HPയുടെ ഉണ്ട്.
ഓക്കെ. ആ
നമ്മളത് മൾട്ടി ബ്രാൻഡാണ്, എല്ലാ ബ്രാൻഡും ഉണ്ട്. HP, Acer, Dell, Asus, എല്ലാ മൾട്ടി ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ഓക്കെ, ഈ കാണുന്ന ലാപ്ടോപ്പാണ് വെറും 8000 റുപ്പീസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ലാപ്ടോപ്പ് വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ലാപ്ടോപ്പാണ്. ഈ രണ്ട് മോഡൽസും പഠിക്കുന്ന കോളേജ് സ്റ്റുഡൻസിന് പോലും നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. പിന്നെ അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ HPയുടെ മോഡൽ ഇരിപ്പുണ്ട്. ഇതെങ്ങനെയാണ് ഇതിന്റെ സ്പെസിഫിക്കേഷനും പ്രൈസും എങ്ങനെയാണ്?
ഇത് 15AY series എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഓ
i5 6th generation ആണ് പ്രൊസസ്സർ വരുന്നത്.
Okay
8 GB RAM, അതുപോലെ തന്നെ 256 SSD വരുന്ന ഈ ലാപ്ടോപ്പിന് നമ്മുടെ അടുത്ത് വെറും 13,500 രൂപയാണ് ഇതിന്റെ പ്രൈസ്.
ഓക്കെ, 13,500 രൂപയാണ് പ്രൈസ് വരുന്നത്. വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാവും, ഈ പറയുന്ന പോലെ നമുക്ക് ലാപ്ടോപ്പുകൾക്ക് എങ്ങനെയാണ് നമ്മൾ ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മുടെ അടുത്ത് നിന്ന് എടുക്കുന്ന എല്ലാ ലാപ്ടോപ്പുകൾക്കും 1 മന്ത് വാറണ്ടിയും 6 മന്ത് സർവീസ് വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, അതായത് ആ ഒരു 1 മന്തിൽ എന്ത് സംഭവിച്ചാലും നമുക്കത് പാർട്സ് ഒക്കെ റീപ്ലേസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
അത് നമുക്ക് ചെയ്യാൻ പറ്റും.
ബാക്കിയുള്ള 6 മന്തിൽ സർവീസ് വാറണ്ടി.
സർവീസ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ ഈ കാണുന്ന Used Laptop വാങ്ങിക്കുമ്പോൾ നമുക്ക് അഷ്വേർഡ് ആയിട്ട് ഇവർ ഒരുപാട് ഗിഫ്റ്റുകൾ തരുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഈ കാണുന്ന നല്ല കിഡിലൻ ലാപ്ടോപ്പ് ബാഗാണ് ഇവർ ഗിഫ്റ്റായിട്ട് നമുക്ക് നൽകുന്നത്. ഇതിന്റെ പ്രൈസ് തന്നെ നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം MRP ഏകദേശം ഒരു 3000 റുപ്പീസ് വെർത്ത് വരുന്ന HPയുടെ നല്ല കിഡിലൻ ബാഗാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ആയിട്ട് വയർലെസ് മൗസ്, എങ്ങനെ പോയാലും ഏകദേശം ഒരു 600-700 റേഞ്ച് വരുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള സെബ്രോണിക്സിന്റെ വയർലെസ് മൗസ് ആണ് ഇവർ ഇതിന്റെ ഒപ്പം നൽകുന്നത്. അതോടൊപ്പം കീപാഡ് സ്കിൻ കേട്ടോ, അതായത് നമുക്ക് ഇവിടെ ഇങ്ങനെ ലാപ്ടോപ്പിന്റെ പുറത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള കീപാഡ് സ്കിന്ന്, പിന്നെ ലാപ്ടോപ്പ് ക്ലീനിങ് കിറ്റ്. ഈ ഒരു കിറ്റിന് ഏകദേശം ഒരു ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ തന്നെ 250-300 റുപ്പീസ് പ്രൈസ് വരുന്ന ഒരു കിറ്റാണ്. അത് കൂടാതെ ഇത് മൗസ് പാഡ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്ക് ഈ ഒരു യൂസ് ലാപ്ടോപ്പിന്റെ ഒപ്പം എല്ലാ ലാപ്ടോപ്പിന്റെ ഒപ്പവും നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഇവർ സൗജന്യമായി നൽകുന്നുണ്ട്. പിന്നെ ഈ ഒരു കടയെന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലിരിക്കുന്നത് നമ്മുടെ south Ernakulam south junction railway സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് 2 കിലോമീറ്റർ നമുക്ക് ഈ ഒരു ഷോപ്പ് വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ, 2 കിലോമീറ്റർ. അതെ.
2 കിലോമീറ്റർ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രിവാൻഡ്രം ആണെങ്കിലും കോഴിക്കോടാണെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ സൗത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 കിലോമീറ്റർ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിലെത്താം. എറണാകുളം രവിപുരം സറാഫ് ഹോസ്പിറ്റലിൽ തൊട്ട് സൈഡിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. സോ പീസ് ഓഫ് മൈൻഡ് ആണ്. നെക്സ്റ്റ് ഏത് മോഡലാണ് നമുക്ക് വരുന്നത്? ഇതാണല്ലേ?
നെക്സ്റ്റ് ഡെല്ലിന്റെ മോഡലാണ് വരുന്നത്.
ആ
i7 6th generation ആണ് വരുന്നത് പ്രോസസ്സർ.
Okay.
16 GB RAM, അതുപോലെ തന്നെ 256 SSD വരുന്ന ഈ മോഡൽ നമുക്ക് വെറും 14,500 രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
14,500 വരുന്നുള്ളൂ.
അതെ,
ഓക്കെ, വെരി ബ്യൂട്ടിഫുൾ. നല്ല വെയിറ്റ് ഉള്ള മോഡലാണ് കേട്ടോ. ഇതൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കും കോളേജ് സ്റ്റുഡൻസും ഒന്നും നിങ്ങൾ ഇനി ഫ്രഷ് ലാപ്ടോപ്പ് വാങ്ങിച്ച് നിങ്ങൾ പൈസ കളയണ്ട. നിങ്ങൾ ഇതുപോലെയുള്ള കിടിലൻ used Laptop വാങ്ങിച്ചാൽ മതി. ഫ്രഷിനെ വെല്ലുന്ന രീതിയിലുള്ള ഫിനിഷാണ് ഇവരുടെ ഓരോ ലാപ്ടോപ്പും. നോക്കി, ഇതൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു സ്ക്രാച്ച് പോലും നിങ്ങൾക്ക് ഇതിൽ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇതിന് എത്ര പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിന് 19,000 രൂപയാണ് പ്രൈസ് വരുന്നത്.
ഓ, 19,000 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ സ്ക്രീനിന്റെ സൈസ് നോക്കിക്കേ, എത്ര ഇഞ്ച് ഇത്?
ഓഫർ 15 ഇഞ്ച്.
15 ഇഞ്ച് സ്ക്രീനാണ്. നല്ല സൂപ്പർ ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു സൂപ്പർ മോഡലാണ് HPD ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
HPയുടെ i5 8 Gen വരുന്നൊരു മോഡലാണിത്. 8 GB RAM, അതുപോലെ തന്നെ 256 SSD plus 1 TB hard disk storage വരുന്നത്.
ഓ, അതാണ് സ്പെസിഫിക്കേഷൻ വരുന്നത്. അഭിജിത്ത്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നമുക്കിപ്പോൾ ഒരു പഠിക്കുന്ന ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് +2 വരെ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു ലാപ്ടോപ്പ് കൊണ്ട് അവരുടെ ആവശ്യം നിറവേറ്റാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും പറ്റും.
ആ
അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനൊക്കെ ഓട്ടോ ക്യാഡ് അങ്ങനെയുള്ള സോഫ്റ്റ്വെയറൊക്കെ നമുക്ക് പഠിക്കുന്ന സമയത്ത് ചെയ്യാനൊക്കെ പറ്റുന്നൊരു മോഡലാണ്.
ആ ഓക്കെ, സാധിക്കും. ഇതുകൊണ്ട് നമുക്ക് നടന്നു പോകും നമ്മുടെ കാര്യങ്ങൾ.
തീർച്ചയായും.
എത്ര ഇതിന്റെ പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് 17,000 രൂപയാണ്.
17,000 രൂപ മാത്രമേ ഉള്ളൂ. നോക്കൂ സുഹൃത്തുക്കളെ, വെറും 17,000 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ലാപ്ടോപ്പും കൊണ്ട് നിങ്ങൾ പഠിക്കുന്ന കോളേജിൽ ഡിഗ്രിക്ക് ബിടെക്കിന് ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല സൂപ്പർ അവരുടെ ആവശ്യത്തിന് ഓട്ടോ കാഡും എന്താ പറയുക മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഒറ്റ ലാപ്ടോപ്പ് കൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് നീഡ് നിങ്ങൾക്ക് നടന്നു പോകും. ചില മാതാപിതാക്കൾ, അതായത് അവർ വളരെ ബുദ്ധിമുട്ടായിരിക്കും കുട്ടികളെ എഞ്ചിനീയറിംഗിനും ഡിഗ്രിക്കും ഒക്കെ വിടുന്നത്. പിന്നീട് ഈ ഒരു കരിക്കുലത്തിൽ സെക്കൻഡ് സെം ഒക്കെ ആകുമ്പോൾ ലാപ്ടോപ്പിന്റെ ആവശ്യം വരും. അപ്പോൾ അവരുടെ ആവശ്യത്തിന് ലാപ്ടോപ്പ് സത്യത്തിൽ നമ്മൾ അതിന്റെ കോൺഫിഗറേഷൻ തപ്പി പോകുമ്പോൾ എങ്ങനെ പോയാലും 50,000 60,000 റേഞ്ചൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് താങ്ങാൻ പറ്റാത്ത മാതാപിതാക്കൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ഈ ട്രാവലൊക്കെ പോകുന്ന ആൾക്കാരില്ലേ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ലാപ്ടോപ്പാണ്. ഫ്ലൈറ്റിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ കാറിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാം, ബസ്സിലൊക്കെ യൂസ് ചെയ്യാം, സിനിമ കാണാം, അല്ലെങ്കിൽ നിങ്ങളുടെ അത്യാവശ്യം വേണ്ടിയിട്ടുള്ള ബിസിനസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഫീഡ് ചെയ്ത് വെക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പറ്റുന്ന ഒരു മോഡലാണ് ഈ കാണുന്നത്. HPയുടെ ബ്രാൻഡഡ് ആണ്. ഇതിന്റെ പേരെന്താ?
ഇത് എയറോ സീരീസ് ആണ്.
വില എത്രയാ വരുന്നത്?
വില വരുന്നത് 19,000 രൂപയാണ് ഇതിന് വരുന്നത്.
ആ
പിന്നെ റൈസൻ 5 7000 സീരീസ് ആണ്.
ഓക്കെ, റൈസൻ 5 7000 ആണ് AMDയുടെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്.
AMDയുടെ പ്രോസസ്സർ.
പിന്നെ അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ്. വെയിറ്റ് എത്ര വരും ഇതിന്?
വെയിറ്റ് 1 കിലോയുടെ താഴെ, 900 ഗ്രാമാണ് വരുന്നത്.
900 ഗ്രാം. ഓ, 900 ഗ്രാം വെയിറ്റ് മാത്രമാണ് നമുക്കിതിന് വരുന്നത് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് ഇവിടുത്തെ കൂളിങ്ങിന് വേണ്ടിയിട്ടുള്ള ഔട്ട്ലെറ്റ് കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ വിൻഡോസ് മാത്രമല്ല മാക്ക്, അതായത് ആപ്പിളിൻ്റെ ലാപ്ടോപ്സും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആപ്പിൾ തേടി പോകുന്ന ആളുകൾ വേറെ എവിടെയും പോകണ്ട. നോക്കിയാൽ നല്ല അടിപൊളി ടച്ച് ബാർ മോഡലാണ് കാണുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും ഈ ടച്ച് ബാറിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് ഡിസൈൻ ലാപ്ടോപ്പ് അഫോർഡബിൾ പ്രൈസുകൾ വേണമെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. OLXിലും അൺബീറ്റബിൾ പ്രൈസിലാണ് ഇവരിവിടെ കച്ചവടം നടത്തുന്നത്, അല്ലേ?
ഈ ഒരു മോഡൽ 2020 MacBook Pro.
ആ
ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 39,000.
ഓ, അതെ.
39,000 മാത്രമേ വരുന്നുള്ളൂ. നല്ല ഫ്രഷ് പീസ്, സ്ക്രാച്ചോ കാര്യങ്ങളോ ഡെൻറ്റോ അങ്ങനെ ഒന്നുമില്ല. നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. അത് നല്ല കോമ്പാക്റ്റ് ആയിട്ട് ബിസിനസ്സിനൊക്കെ പോകുന്ന ആൾക്കാർക്കോ എഡിറ്റിങ്ങോ അങ്ങനെയൊക്കെ എന്ത് പർപ്പസ് വേണം, യൂട്യൂബോ ഫേസ്ബുക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ ഒരു മോഡലാണെന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ കാരണം ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വലിയ മോഡലാണ് അല്ലേ? ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
അതായത് i7 വരുന്നൊരു മോഡലാണ്. ഇത് നമുക്ക് അതേപോലെ തന്നെ 38 രൂപയ്ക്കൊക്കെ ചെയ്യാൻ പറ്റും.
ഓക്കെ. ഓ, 38,000 രൂപ മാത്രമേ ഉള്ളൂ. നോക്കി, ഇത്രയും വലിയ സ്ക്രീനുള്ള മാക്കാണ്. രണ്ട് വലിയ Dolby Atmos സ്പീക്കേഴ്സ് ഉണ്ട്. നല്ല വലിയ മൗസ് പാഡും ഒക്കെയുള്ള നല്ല കിഡിലൻ ഐറ്റമാണ്. ഓൺലി 38,000. HPക്ക് എങ്ങനെയാണ് വില?
HPയുടെ വില വരുന്നത് 19,000 രൂപയാണ് വരുന്നത്. i3 11th generation ആണ്, 8 GB RAM, അതുപോലെ തന്നെ 512 SSD.
Okay, ആവശ്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചാൽ മാത്രം മതി. ചിലപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ ഈ പെർട്ടിക്കുലർ പീസ് തന്നെ ലഭിക്കണമെന്നില്ല. കാര്യം ഇവിടെ ഓരോ ദിവസവും പീസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത്രമേൽ റിക്വയർമെന്റ് ഉള്ള ഒരു ഷോപ്പാണ്. സോ ഇവർ വിളിച്ചു ചോദിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ നീഡിനനുസരിച്ചുള്ള സിസ്റ്റം ഇവർ സെറ്റാക്കി കൊടുക്കും അല്ലേ അഭിജിത്ത്?
തീർച്ചയായും.
This one ഇതെങ്ങനെയാണ്?
ഇത് i3 10th generation, പവലിയൻ സീരീസിൽ 360 നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്.
ആ ഓക്കെ. ഓ, റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുമല്ലേ 360 ഡിഗ്രി?
തീർച്ചയായും ടച്ചാണ് വരുന്നത്.
വൗ, ടച്ചും ഉണ്ട്. ഓക്കെ, അപ്പോൾ മൊബൈലൊക്കെ ഇപ്പോൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ടച്ച് എല്ലാവരും ഫെമിലിയർ ആയിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ആയിരിക്കും ഈ പറയുന്ന ഐറ്റം. പ്രത്യേകിച്ചും ബിസിനസ്മാൻമാർക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ടാലി അക്കൗണ്ട്സ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാം. വില എത്രയാണ് വരുന്നത്?
19,000 രൂപയാണ് വരുന്നത്.
19,000 ഉള്ളി. നെക്സ്റ്റ് ഐറ്റം ഏതാണ്? HPയുടെ തന്നെ.
നെക്സ്റ്റ് നമുക്ക് അസ്യൂസിന്റെ ഒരു ഐറ്റം കാണിച്ചു തരാം.
ആ, ഇതും സ്പ്ലിറ്റ് ആണോ? ഈ പറഞ്ഞ പോലെ റൊട്ടേഷൻ സ്ക്രീൻ ആണോ?
അല്ല, ഇത് നോർമൽ ടൈപ്പാണ് വരുന്നത്.
അല്ല. ആ, ഇത് സ്പെഷ്യാലിറ്റി എന്താ?
ഇത് i7 8th generation ആണ് പ്രോസസ്സർ വരുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ 16 GB RAM വരുന്നുണ്ട്. 512 SSD വരുന്ന ഒരു മോഡലാണ്.
ആ,
നമുക്ക് 20,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഓ, ഓൺലി 20,000.
അതെ. നെക്സ്റ്റ് വരുന്നത് NV series ആണ്, HPയുടെ തന്നെ. ഇത് Ryzen 5 ആണ് വരുന്നത്.
ഓക്കെ.
8 GB RAM, അതുപോലെ തന്നെ 512 SSD വരുന്ന ഒരു മോഡലാണ്. ഇത് നമുക്കൊരു 32,000 രൂപയ്ക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ഇതിന് ഒറിജിനലി എത്ര വിലയാണ് ഇപ്പൊ ഫ്രഷ് നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ?
ഇതിന് ഫ്രഷിന് എന്തായാലും 80-ന്റെ മേലെ എന്തായാലും ഉണ്ടാവും.
32 വരുന്നുള്ളൂ കേട്ടോ. നേർ പകുതിയിലും താഴെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. നല്ല ഫ്രഷ് പീസാണ്. നിങ്ങൾ വന്ന് നോക്കിയാൽ തന്നെ അറിയാം, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവരുടെ എല്ലാ ലാപ്ടോപ്പും നമുക്ക് ഒരു A1 category ആണെന്ന് പറയാൻ സാധിക്കും. HPയുടെ മറ്റൊരു മോഡലാണ്, നല്ല ഡാർക്ക് ബ്ലാക്കിൽ വരുന്ന ഐറ്റമാണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ സ്പെക്കും വില?
HPയുടെ തന്നെ 14 ഇഞ്ച് സൈസ് വരുന്ന ഒരു മോഡലാണ്.
ഓക്കെ.
അതുപോലെ തന്നെ i5 8th generation processor, പിന്നെ 8 GB RAM, 256 SSD, പിന്നെ 2 GB graphics card വരുന്ന ഒരു മോഡലാണ്.
ഓ, വില? ഗ്രാഫിക്സ് കാർഡ്.
ഇത് നമുക്കൊരു 16,500-നൊക്കെ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, 16,500 ഉള്ളി വിത്ത് ഗ്രാഫിക്സ് കാർഡാണ്. അപ്പോൾ ഹൈ പെർഫോമൻസ് ആയിരിക്കും ഐറ്റം നമുക്ക് കാഴ്ചവെക്കുന്നത്. ഇതും കുറച്ച് അഫോർഡബിൾ ആണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും. ഇത് HPയുടെ i3 11th generation വരുന്നൊരു മോഡലാണ്. 8 GB RAM, അതുപോലെ തന്നെ 512 SSD വരുന്നത്. നമുക്കൊരു 19,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, നെക്സ്റ്റ് ഐറ്റം ഇതാണല്ലേ?
നെക്സ്റ്റ് ഐറ്റം അത് i3, അത് 10th generation ആണ് വരുന്നത്. പിന്നെ 8 GB RAM, അതുപോലെ തന്നെ 512 SSD plus 1 TB hard disk.
Okay.
ഇത് 19,000 രൂപ ആ പ്രൈസ് തന്നെ വരും. ഇത് 1 TB hard disk വരുന്നുണ്ട്.
ഓ, 1 TB hard disk കിട്ടുന്നുണ്ട്.
Okay, 512 SSD plus 1 TB hard disk.
ഓ Okay, അതായത് ഇപ്പോൾ ടാലി പോലെയുള്ള സംഭവങ്ങൾ ഒരു ഓഫീസിലൊക്കെ നിങ്ങൾ ആവശ്യമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഇത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഫോട്ടോസും ഫോട്ടോഗ്രാഫ്സും വീഡിയോഗ്രാഫ്സ് ഒക്കെ അല്ലേ എടുത്തു വെക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം.
എടുത്തു വെക്കുകയാണെങ്കിൽ തീർച്ചയായും
വിലയാണെങ്കിൽ കോമ്പറ്റേറ്റീവ് പ്രൈസാണ്, വെറും 19,000 രൂപ മാത്രമേ ഉള്ളൂ. ഭയങ്കര ലാഭമുള്ള ഡീലാണ്. ഇത് അടിപൊളിയാണല്ലോ, നല്ല പെർഫെക്റ്റ് ഫിനിഷ് ആണല്ലോ, നല്ലൊരു സിൽവർ ഫിനിഷിൽ വരുന്ന HPയുടെ തന്നെയാണല്ലേ?
HP തന്നെ വേറൊരു മോഡലാണ് ഇത്. i3 8th generation വരുന്നത്.
ഓക്കെ, 4 GB RAM ആണെന്നോ അല്ലേ?
4 GB RAM വരുന്നത്, 128 SSD plus 1 TB hard disk.
ആ, വില എത്രയാണ്?
വില നമുക്ക് 14,000 രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. HPയുടെ 15S FQ4221TU എന്ന് പറയുന്നൊരു മോഡലാണ് വരുന്നത്.
ആ,
i5 11th generation ആണ് വരുന്നത്. 8 GB RAM, 512 SSD.
Okay.
ഇതുവരെ നമ്മൾ കാണിച്ചതൊക്കെ i3 ആണ്, ഇത് i5 ആണ് വരുന്നത്.
ഓ, അപ്പോൾ സ്പീഡ് പെർഫോമൻസ് കൂടും, കോറിൽ മാറ്റം വരും.
ആ പെർഫോമൻസ് കോറിൽ മാറ്റം വരും തീർച്ചയായിട്ടും. ഇത് നമുക്കൊരു 24,000 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും. അടുത്തത് നമ്മൾ ഇപ്പൊ കണ്ടത് i3-ൽ വരുന്നതാണ്. ഇന്റലിന്റെ പ്രൊസസർ വരുന്നത്. ഇത് Ryzen 3 3000 സീരീസിൽ വരുന്നൊരു മോഡലാണ്. 4 GB RAM വരുന്നത്, അതുപോലെ തന്നെ 480 SSD വരുന്നൊരു മോഡലാണ്. ഇത് നമുക്കൊരു 13,500 രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ, പ്രത്യേകിച്ചും കുട്ടികളും യുവാക്കളും നോക്കി നടക്കുന്ന ഒരു ഐറ്റമാണ് ഗെയിമിംഗ് ലാപ്ടോപ്പുകൾ. അപ്പോൾ ഗെയിമിംഗ് ലാപ്ടോപ്പുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അഭിജിത്ത്, എങ്ങനെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും Gaming Laptop നമുക്ക് വരുന്നത് ഒരു ഒമൻ സീരീസ് ആണ് വരുന്നത്.
ഓ,
HPയുടെ i5 10th generation, 8 GB RAM, 4 GB graphics card വരുന്നുണ്ട്. 1650 ആണ് ഗ്രാഫിക്സ് കാർഡ് വരുന്നത്. ഇത് നമുക്കൊരു 28,000 രൂപയ്ക്ക്.
28,000 അത്രയേ ഉള്ളൂ.
അതെ, കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
28,000 രൂപയ്ക്ക് നമുക്ക് ലഭിക്കും അല്ലേ?
ഇത് HPയുടെ വിക്ടസ് മോഡലാണ്. i5 12th generation processor, 8 GB RAM, അതുപോലെ തന്നെ 512 SSD വരുന്ന ഒരു മോഡലാണ്. ഗ്രാഫിക്സ് GTX 2050.
Okay,
അത്യാവശ്യം ഗെയിമിങ്ങും എഡിറ്റിങ്ങും ഡിസൈനിങ്ങും ഒക്കെ നടക്കുന്നൊരു മോഡലാണ്.
എല്ലാം വർക്കായി പോകുന്ന ഒരു മോഡലാണ്. നല്ലൊരു മോഡലാണ്, വിക്ടർ സീരീസ് ആണ്. എനിക്ക് തോന്നുന്നു ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള HPയുടെ ഒരു മോഡലാണിത്.
തീർച്ചയായിട്ടും ഇപ്പം കൂടുതൽ പോകുന്നൊരു മോഡലാണ് ഒമൻ സീരീസും അതുപോലെ തന്നെ വിക്ടസ് സീരീസും.
ഓക്കെ, ഇതാണ് ഒമൻ സീരീസ്, പിന്നെ അതുപോലെ തന്നെ വിക്ടർ സീരീസ്, പിന്നെ അതുപോലെ ഇതും ഗെയിമിങ്ങിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആണല്ലേ, Ideal pad.
അതെ, തീർച്ചയായിട്ടും. Idea pad. ഇത് ലെനോവയുടെയാണ് ഐഡിയ പാഡ് വരുന്നത്.
Okay
1650 ഗ്രാഫിക്സ് കാർഡ് വരുന്നൊരു മോഡലാണ്, 4 GB. ഇത് നമുക്ക് ഒരു 26 രൂപയ്ക്കൊക്കെ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, 26,000 rupees മാത്രമാണ് വില വരുന്നത്.
Ryzen 5 4000 series ആണ് ഇത്.
ഓക്കെ, this one അല്ലേ?
ആ,
ഈ ഒരു 1 lakh rupees ഒക്കെ നിങ്ങൾ ഗെയിമിങ്ങിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടെന്ന് അർത്ഥം. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 30,000, 35,000, 40,000 റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു GTA അല്ലെങ്കിൽ ആ ഒരു ലെവലിലുള്ള ഒരു ഗെയിം കളിക്കാൻ പറ്റുന്ന ലാപ്ടോപ്സ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഫ്രണ്ട്സ്, ഇപ്പോൾ കമ്പ്യൂട്ടേഴ്സ് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങൾ ഷോപ്പ് തുടങ്ങാൻ വേണ്ടി ഇരിക്കുന്ന ഒരാളായിരിക്കും, ഓഫീസ് തുടങ്ങാൻ വേണ്ടി ഇരിക്കുന്ന ആളായിരിക്കും. അപ്പോൾ പ്രിന്റേഴ്സ്, ഇതുപോലെയുള്ള പല പല പ്രിന്റേഴ്സ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ യൂസ്ഡ് പ്രിന്റേഴ്സ് അവൈലബിൾ ആണ്. ഇങ്ക്ജെറ്റ് പ്രിന്റേഴ്സ് ഉണ്ട്, ഇങ്ക് ടാങ്ക് വെച്ചിട്ടുള്ള പ്രിന്റേഴ്സ് ഉണ്ട്, അതുപോലെ ലേസർ പ്രിന്റേഴ്സ് ഉണ്ട്. അതായത് ഇങ്ങനെ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാൻ പറ്റും, അങ്ങനെ പ്രിന്റിങ് ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാ പർപ്പസുള്ള പ്രിന്റേഴ്സിനും നിങ്ങൾ വേറെ എവിടെയും പോകണ്ട. ഈ ഒരു ഷോപ്പിൽ നമുക്ക് യൂസ്ഡ് പ്രിന്റേഴ്സ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പർ ഒന്ന് വിളിച്ചാൽ മാത്രം മതി. ഫ്രണ്ട്സ്, ഇപ്പം എന്തായാലും ഇതൊക്കെയായിരുന്നു നമ്മുടെ ലാബ് ഗാരേജ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പിന്റെ വിശേഷങ്ങൾ. ആക്ച്വലി നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോയിൽ ഈ രണ്ട് റോ മാത്രമേ പരിചയപ്പെടുത്തിയുള്ളൂ. അപ്പം തന്നെ ഇത്രയും വീഡിയോക്ക് ലെങ്ത് വന്നിരിക്കുകയാണ്. നമ്മൾ അവിടെയൊക്കെ ഇഷ്ടംപോലെ ആ ഒരു ലൈനിലൊക്കെ നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ പല പല മോഡൽസ് ഡെല്ലിന്റെയും HPയുടെ ഒക്കെ ഇനി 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 ഇരിപ്പുണ്ട്. ഏകദേശം 100-ലധികം മോഡൽസ് തന്നെ അവർ ഇവിടെ തന്നെ ഈ ഒരു ഷോറൂമിൽ തന്നെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഒരു 3 റോ ആയിട്ട് തന്നെ പല പല മോഡൽസ് പോകുന്നുണ്ട്. ഇതൊക്കെ HPയുടെ പല പല ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോഡൽസ് ആണ്. അതുപോലെ ടോപ്പ് നോച്ച് മോഡൽസ് ഉണ്ട്. ലെനോവയുടെ തിങ്ക് പാഡ് സീരീസ്, അതുപോലെ ഇതൊക്കെ തിങ്ക് പാഡ് സീരീസ് ആണ്. ഇങ്ങോട്ട് വന്നാലും ലെനോവയുടെ മോഡൽസ് ആണ്. കണ്ടോ, പല പല മോഡൽസ് ഉണ്ട്. അസ്യൂസിന്റെ മോഡൽസ് ഉണ്ട്. അപ്പോൾ വീഡിയോയുടെ ആ ഒരു സമയപരിമിതി മൂലം മാത്രമാണ് ഞാൻ ഇത്രയും ലാപ്ടോപ്സ് മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുത്തു പറയുന്നു, from my heart I'm speaking, നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ലാഭത്തിൽ ലാപ്ടോപ്പ്, used Laptop വാങ്ങിക്കാൻ പറ്റിയ ഒതന്റിക് ആയിട്ടുള്ള ഷോപ്പാണിത്. Nearest railway station Ernakulam south junction railway സ്റ്റേഷനാണ്. അവിടെ വന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ചോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഈ ഒരു ഷോപ്പിൽ നടന്ന് വേണമെങ്കിൽ എത്താനായിട്ട് സാധിക്കും. ഇതൊക്കെയായിരുന്നു ഈ ഒരു ഷോപ്പിന്റെ വിശേഷങ്ങൾ. നിങ്ങൾ ഈ ഒരു സ്പെക്കിൽപ്പെട്ട ലാപ്ടോപ്പ്, പുതിയൊരു ലാപ്ടോപ്പ് വാങ്ങുവാണെങ്കിൽ എങ്ങനെ വന്നാലും നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ ബുദ്ധിമുട്ടുന്ന പാരൻസ് അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ലാപ്ടോപ്പ് വാങ്ങാൻ ബുദ്ധിമുട്ടുന്ന പാരൻസിനൊക്കെ ഈ ഒരു ഷോപ്പ് വളരെയധികം ആശ്വാസമാണ്, ഹെൽപ്ഫുൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ കേരള ഇവർ ഇവിടെ നിന്ന് ലാപ്ടോപ്പ് അയച്ചു തരും. Delivery service on board present ആണ്. അപ്പോൾ എനിവേ, നമ്മുടെ ചാനൽ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന കണ്ടന്റ്സ് ആണ് ഞാൻ മാക്സിമം പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. സോ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ comments, valuable comments please comment down. Video maximum share ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയില്ലെങ്കിൽ വേറെ ഹെൽപ്ഫുൾ ആവുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ടാവും. So maximum share the video. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.